കേരളത്തിലെ പ്രാഥമിക ലേബർ കോൺട്രാക്ട് സഹകരണ സംഘങ്ങളുടെ അപ്പെക്സ് ഫെഡറേഷനാണ് ലേബർ ഫെഡ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേരള സ്റ്റേറ്റ് ലേബർ കോഓപ്പറേറ്റീവ് ഫെഡറേഷൻ. ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രമുഖ ലേബർ കോൺട്രാക്ട് സഹകരണ സംഘമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഉൾപ്പെടെ ഇരുന്നൂറ്റി ഒന്നോളം പ്രാഥമിക സംഘങ്ങളാണ് ഇതിലെ അംഗസംഘങ്ങളായിട്ടുള്ളത്. കേരളത്തിലെ പ്രാഥമിക ലേബർ കോൺട്രാക്ട് സഹകരണ സംഘങ്ങളിലെ തൊഴിലാളികൾക്ക് നിലവിൽ നൂറ്റി പതിനാറ് കോടിയോളം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ ലേബർ ഫെഡ് വഴി നടപ്പാക്കി വരുന്നുണ്ട്. സർക്കാരിന്റെ നൂറ് ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി ലേബർ ഫെഡ് മെറ്റീരിയൽ ബാങ്ക് എന്ന ഒരു സംരംഭം ലേബർ ഫെഡ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യ ഷോറൂം ആ, കോഴിക്കോട് വെള്ളിയൂരിൽ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിൽ ഉദ്ഘാടനം ചെയ്തു. സഹകരണ സംഘങ്ങളുടെ ആധുനികവൽക്കരണവും വൈവിധ്യവൽക്കരണവും ലേബർ ഫെഡ് ലക്ഷ്യമിടുന്നു. എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലേബർ ഫെഡിന് നല്ല ഒരു ആ, പിന്നെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയിൽ ലേബർ ഫെഡിന്റെ സാന്നിധ്യം അറിയിക്കാൻ ഈ എക്സ്പോ മൂലം ലേബർ ഫെഡിന് കഴിഞ്ഞിട്ടുണ്ട്.